നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഞാൻ ബ്രിട്ടനിലാണ് എന്ന് പ്രേക്ഷകരോട് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ബ്രിട്ടനിൽ കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ വേണ്ടി എത്തിയതാണ്. പക്ഷെ സ്നേഹപൂർവ്വം പലരും പല പരിപാടികളിലും ക്ഷണിക്കുമ്പോൾ പോവാൻ കഴിയാതെ വരുന്നു. അങ്ങനെ കുറച്ച് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബർമിംഗ്ഹാമിലെ പ്രസിദ്ധമായ ബാലാജി ക്ഷേത്രത്തിൽ ഞാൻ മുമ്പ് ഒരു ചെറിയ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. വലിയ ക്ഷേത്ര സമുച്ചയമാണ് ബാലാജി ക്ഷേത്രം. കഴിഞ്ഞ ദിവസം ഒരേ ദിവസം തന്നെ രണ്ട് പരിപാടികളിൽ പങ്കെടുത്തു. ആദ്യത്തേത് വൂൾവർഹാംപ്ടണിൽ നടന്ന ശിവഗിരി തീർത്ഥാടനത്തിലായിരുന്നെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ ടെൽഫോർഡിൽ നടന്ന ഷ്രോപ്ഷയർ ഹിന്ദു സമാജത്തിന്റെ പുതുവത്സരാഘോഷത്തിലും പങ്കെടുത്തു. ശിവഗിരി മഠത്തിന്റെ ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ സെന്ററാണ് യുകെയിലെ വൂൾവർഹാംപ്ടണിൽ ആരംഭിച്ചിരിക്കുന്നത്. ഗുരുദേവ പഠനങ്ങളും ഗുരുദേവ ദർശനവും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ വത്തിക്കാനിൽ സർവമത സമ്മേളനം നടത്തിയതുപോലെ തന്നെയാണ് ബ്രിട്ടനിൽ ശിവഗിരി മഠത്തിന്റെ സെന്ററും തുടങ്ങിയത്. ഗുരുദേവ ദർശനങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്കും ഈ സെന്ററിന്റെ ഭാഗമാവാം. ആ ലോകം മുഴുവൻ ആശയം പ്രചരിപ്പിക്കാനും ഗുരുദേവ ദർശനം ലോകം മുഴുവനും എത്തിക്കാനുമുള്ള ദൗത്യമാണ് ബ്രിട്ടനിലെ ശ്രീനാരായണീയർ ഏറ്റെടുത്തിരിക്കുന്നത്. ശിവഗിരി തീർത്ഥാടനത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ചെറിയൊരു ഘോഷയാത്രയോടെയായിരുന്നു തുടക്കം. തുടർന്ന് നടന്ന സമ്മേളനത്തിന് മുഖ്യാതിഥി ഇന്ത്യയുടെ ബ്രിട്ടനിലെ കോൺസുലർ ജനറൽ വെങ്കടാചലമായിരുന്നു. ഒരു കർണാടക നടനും അതിഥിയായി പങ്കെടുത്തു. ഏതാണ്ട് 24 മിനിറ്റ് നീണ്ട ഒരു പ്രസംഗമായിരുന്നു ഗുരുദേവ ദർശനത്തെക്കുറിച്ച് ഞാൻ അവിടെ നടത്തിയത്. അതിലൊരു 3-4 മിനിറ്റ് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം ഈ വീഡിയോയുടെ ഒടുവിൽ. ശിവഗിരി സെന്ററുകൾ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും സ്ഥാപിക്കപ്പെടുകയും ഗുരുദേവ ദർശനം ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയും ആശംസയും എനിക്കുണ്ട്. അന്ന് വൈകുന്നേരം ടെൽഫോർഡിൽ വെച്ച് ഷ്രോപ്ഷയർ ഹിന്ദു സമാജത്തിന്റെ പുതുവത്സരാഘോഷം നടന്നു. ഹിന്ദു സമാജത്തിലെ അംഗങ്ങളായ കുട്ടികളുടെയും മറ്റും നൃത്ത പരിപാടികൾക്കൊപ്പമായിരുന്നു ഈ പുതുവത്സരാഘോഷം.
ആ പുതുവത്സരാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ഹിന്ദു സമാജത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ലോകത്തിലെവിടെയായാലും ഹിന്ദു സ്വത്വം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഞാനൊരു ചെറിയ പ്രഭാഷണം നടത്തി.
ഹൈന്ദവ സംസ്കാരവും ഹൈന്ദവ പാരമ്പര്യവും അസാധാരണമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന്റെ ഓരോ തലത്തിലേക്കും കയറി ചെല്ലുമ്പോൾ നമുക്ക് വലിയ ആദരവും ഇഷ്ടവും തോന്നും. അപ്പം പലപ്പോഴും ഈ ഹിന്ദു വിശ്വാസികൾ അവർ വിദേശത്തേക്ക് പോകുമ്പോൾ അവർ അവരുടെ ഐഡന്റിറ്റി മറച്ചു വയ്ക്കുകയും അവർ പൊതുസമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ട്. അതിന് മാറ്റം വരുന്നു എന്ന് തന്നെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യം. കാരണം ഹിന്ദു വിശ്വാസികൾ ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങളുടെ വിശ്വാസം ഇതാണ് എന്ന് പറയാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ ആര് പറയും? ലോകത്തെ ഒരു ഹിന്ദു രാഷ്ട്രമേ ഉള്ളൂ, ഇന്ത്യ മാത്രം. ഞാൻ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുമ്പം പൊളിറ്റിക്കൽ ഹിന്ദുസത്തെ കുറിച്ചല്ല പറയുന്നത്. ഹിന്ദു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പാരമ്പര്യമുള്ള രാജ്യം ഇന്ത്യ മാത്രമേ ഉള്ളൂ. ബാക്കി ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ പാരമ്പര്യം അത് ഉയർത്തിക്കാട്ടുകയും അത് സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയുമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് മാറി നടക്കുന്നു. അതിനൊരു മാറ്റമാണ് ഹിന്ദു സമാജങ്ങളുടെ രൂപീകരണം വഴി സംഭവിച്ചിരിക്കുന്നത്. ധാരാളം ഹിന്ദു സമാജങ്ങൾ ഇവിടെയുണ്ട്, ഷ്രോപ്ഷയറിലുമുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഈ ഹിന്ദു സമാജം വാസ്തവത്തിൽ ഭാരതത്തിന്റെ ഒരു പതിപ്പാണ്. കാരണം ഈ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപക്ഷെ ഭൂരിപക്ഷം UK-യിലുള്ള മലയാളികൾ ക്രിസ്ത്യാനികളായിരിക്കും. പക്ഷേ ഇന്ത്യക്കാരാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളവർ ഹിന്ദു എന്ന നിലയിലാണ് നമ്മളെ കാണുന്നത്. കാരണം അവരുടെ ഒരു വിശ്വാസം അതാണ്. പക്ഷേ നമ്മളാവട്ടെ നമ്മുടെ വിശ്വാസം മറച്ചു വെച്ച് നമ്മൾ എന്തോ ഭയപ്പെടുന്ന രീതിയിൽ പെരുമാറുന്ന ഒരു കാലമുണ്ട്. അത് മാറി വരുന്നു. ഇത് വലിയൊരു തുടക്കമാണ്. ഷ്രോപ്ഷയറിലെ ഈ ഹിന്ദു സമുദായം, ഹിന്ദു സമാജം വളരെയധികം വളരട്ടെ എന്ന് വിശ്വസിക്കുന്നു. ദീപാവലിക്ക് ഞാനൊരു സന്ദേശം കൊടുത്ത് വായിച്ചിരുന്നു. എന്നോട് ചോദിച്ചിരുന്നു, അനീഷ് ചോദിച്ചിരുന്നു, ഞാനൊരു സന്ദേശം കൊടുത്തിരുന്നു. ഹിന്ദു വിശ്വാസം, ഹിന്ദു പാരമ്പര്യം, ഹിന്ദു സംസ്കാരം അത് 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 പൈതൃകമായി ലഭിച്ചവരാണ് നിങ്ങൾ. അതിൽ അഭിമാനിക്കണം, അത് മറച്ചു വെക്കേണ്ടതല്ല, അതിൽ സന്തോഷിക്കണം. ഈ പൊളിറ്റിക്കൽ ആയിട്ട് പലരും പറയുമ്പോഴൊക്കെ പല കുറ്റവും പറയും, പക്ഷേ അങ്ങനെയൊന്നുമല്ല. അത്ര മഹത്തായ ഒരു സംസ്കാരവും പാരമ്പര്യവുമാണ്. നമ്മൾ മാത്രം അത് മനസ്സിലാക്കുന്നില്ല, നമ്മൾ മാത്രം അതിന് മഹത്വം അറിയുന്നില്ല, നമ്മളത് മറച്ചു വെക്കുന്നു. അതിനൊരു മാറ്റമാണ് ഹിന്ദു സമാജം. ഈ ഹിന്ദു സമാജത്തിന് ഒപ്പമുണ്ടാവും, പിന്തുണയുണ്ടാവും, വിശ്വാസം. നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്കൊപ്പം മാനസികമായ ഒരു ജീവിതം കൂടിയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസമാണ്, ആത്മീയതയാണ്. ആ വിശ്വാസം അടിയുറച്ചു നിൽക്കുമ്പോൾ മാത്രമേ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നാവുന്ന സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഒരു അവസരമാണ് ഇപ്പം.
അതിനുശേഷം നടന്ന വിരുന്നിനിടയിൽ ഞാനൊരു കവിതയും ചൊല്ലിയിരുന്നു. കവിതയിലെ ഏതാനും വരികൾ കേൾക്കുക.
ജന്മനാട്ടിൽ ചെന്നു വണ്ടിയിറങ്ങവേ പുണ്ണുതോറും കൊള്ളിവെച്ച പോലോർമ്മകൾ വായമുലയിൽ നിന്നെന്നേക്കുമായി ചെന്നി നായകം തെച്ചു വിടർത്തിയോരമ്മയെ, വായമുലയിൽ നിന്നെന്നേക്കുമായി ചെന്നി നായകം തെച്ചു വിടർത്തിയോരമ്മയെ, പന്തു ചോദിക്കവേ മൊന്തയെടുത്തെന്റെ നെഞ്ചത്തെറിഞ്ഞ പിശാചിയമ്മായിയെ, പന്തു ചോദിക്കവേ മൊന്തയെടുത്തെന്റെ നെഞ്ചത്തെറിഞ്ഞ പിശാചിയമ്മായിയെ, പുത്തൻ കയറാൽ കമുകിലെന്നെ പണ്ടു കെട്ടി വരിഞ്ഞ കിരാതനമ്മാവനെ, പുത്തൻ കയറാൽ കമുകിലെന്നെ പണ്ടു കെട്ടിവരിഞ്ഞ കിരാതനമ്മാവനെ.
ഗുരുദേവ ദർശനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വൂൾഹാംപ്ടണിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇനി കേൾക്കുക. ഗുരുദേവ ദർശനം ലോകത്തിന് മുൻപിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ശ്രീനാരായണീയനുമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന് ആത്മീയ ഗൈഡൻസ് നൽകേണ്ടത് ശിവഗിരിയും ശിവഗിരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംവിധാനങ്ങളും സന്യാസി വര്യന്മാരുമാണ്. അവിടെയാണ് ഞാൻ ആനന്ദിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ റോമിൽ, വത്തിക്കാനിൽ ശിവഗിരിയിൽ നിന്ന് പോയി ഒരു സമ്മേളനം നടത്തി പോപ്പത് മുഴുവൻ ഉൾപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഈ കേരളത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ലോകത്തിന്റെ മുമ്പിലേക്ക് ഗുരുദേവ ദർശനത്തെ തുറന്നുവിട്ട ഏറ്റവും മഹത്തായ സംഭവമായിരുന്നു വാസ്തവത്തിൽ വത്തിക്കാനിലെ സമ്മേളനം. അത് വലിയ ഒരു സംഭവമായി, അന്താരാഷ്ട്ര വാർത്തയായി. ഇതൊരു വലിയ, ഞാൻ പറയുന്നത് ഗുരുദേവ ദർശനത്തിന്റെയും ഗുരുദേവന്റെ ലോകത്തെ കീഴടക്കാനുള്ള ഉത്തരവാദിത്വത്തിന്റെയും വലിയൊരു വിപ്ലവകരമായ ഒരു വഴിത്തിരിവായിരുന്നു വാസ്തവത്തിൽ വത്തിക്കാൻ സമ്മേളനം. ആ വത്തിക്കാൻ സമ്മേളനത്തിന് മുൻപ് തന്നെ ശിവഗിരിയുടെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി വളരെ എളുപ്പത്തിൽ ഗുരുദേവ ദർശനം ലോകത്തിലേക്ക് പടർത്താൻ കഴിയും. ഈ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ശിവഗിരിയുടെ അനുമതിയോടെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ശിവഗിരി സെന്ററുകൾ രൂപീകരിക്കപ്പെടുന്നിടത്താണ് ഗുരുദേവ ദർശനം സാധ്യമെന്ന് ഇപ്പം ഇവിടുത്തെ പ്രസംഗങ്ങളിൽ കേട്ടു. ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലുമൊക്കെ ഗുരുദേവ കൃതികൾ കൊടുക്കുന്നുവെന്ന്. വാസ്തവത്തിൽ ഗുരുദേവന്റെ നമ്മൾ ദൈവദശകമാണെങ്കിലും ആത്മോപദേശ ശതകമാണെങ്കിലും ഇതിന്റെയൊക്കെ സാധ്യതകൾ, ഇതിന്റെയൊക്കെ ആത്മീയ ധാരകൾ, ഇതിന്റെയൊക്കെ ആഗോളമായ ഒരു ലെവൽ ആരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല.
നമ്മളെ എല്ലാ മതങ്ങളും അവരുടെ എല്ലാ വിശ്വാസങ്ങളും അവരുടെ ദൈവസങ്കല്പത്തിൽ അവർ മാത്രമാണ് ശരി എന്നതിൽ അധിഷ്ഠിതമായി പോകുമ്പോൾ മനുഷ്യനെ മുൻപിൽ നിർത്തിക്കൊണ്ട് സകല മതങ്ങൾക്കും അതീതമായി ഒരു ദൈവസങ്കല്പം, അത് ഗുരുദേവ മാത്രമേ ലോകത്തുണ്ടായിട്ടുള്ളൂ. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഭാഗ്യം ചെയ്തവരാണ്, ഗുരുദേവന്റെ ദർശനം ലോകത്തിന് മുൻപിൽ എത്തിക്കേണ്ടവരാണ് എന്ന ഉത്തമ ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവുമ്പോഴേ ഗുരുദേവ ദർശനം പടരൂ. അതിന്റെ തുടക്കമാണ് സേവനം UK Sivagiri Ashramam വഴി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലാണ് എൻ്റെ അഭിമാനം. ഇതൊരു വലിയ വിപ്ലവമാണ്, വലിയൊരു വിപ്ലവമാണ്. വത്തിക്കാനിൽ നമ്മൾ കണ്ട ആ വിപ്ലവത്തിന്റെ ഈ കൊടുങ്കാറ്റ് ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. കാരണം ഗുരുദേവൻ എന്ന് പറയുന്നത് നമ്മുടെ വികാരമായി മാറുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയായി മാറുമ്പോൾ, നമ്മുടെ പ്രവൃത്തിയുടെ ബലമായി മാറുമ്പോൾ അത് മറച്ചു വെക്കേണ്ട ഒന്നല്ല എന്ന് തോന്നൽ ഓരോ ശ്രീനാരായണനിലേക്കും എത്തുമ്പോൾ അവൻ ലോകമെമ്പാടും ഗുരുദേവനെ കുറിച്ച് പറയും. ഗുരുദേവന്റെ ദർശനങ്ങൾ ഇപ്പൊ ഞാനിതിനു മുമ്പ് സംസാരിക്കണം ശ്രീ അലക്സ് ഗാത്തുമായി സംസാരിക്കായിരുന്നു. ഓക്സ്ഫോർഡിലെ അധ്യാപകനാണ്. എനിക്ക് അത്ഭുതം തോന്നി. അദ്ദേഹത്തിന് ഗുരുദേവനെ കുറിച്ച് നമ്മളിൽ മിക്കവർക്കും അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അദ്ദേഹം 2 തവണ ശിവഗിരി തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹം തീർത്ഥാടനം നടത്തുന്നത് ചെമ്പഴന്തിയിൽ നിന്ന് കാൽനടയായി പോയി. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചിന് വന്നതാണ്. തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് വന്നതാണ്. ബ്രിട്ടീഷ് സർക്കാർ അയച്ചതാണ്. ഹിന്ദു ദർശനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ജ്ഞാനമുള്ളത് കൊണ്ട് അതേക്കുറിച്ച് റിസർച്ചിന് പോയതാ. ഇഷ്ടമായി. പിന്നീട് അദ്ദേഹം കോട്ടയത്തു നിന്ന് നാഗമ്പടം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ നാഗമ്പടത്തിന്റെ പേരും തമ്പാനൂരിന്റെ പേരും എനിക്ക് മാറിപ്പോകാറുണ്ട്. തമ്പാനൂർ തിരുവനന്തപുരത്തും നാഗമ്പടം കോട്ടയത്തുമാണ്. അദ്ദേഹം എന്നോട് നാഗമ്പടം എന്ന് പറഞ്ഞു. കോട്ടയത്തെ നമുക്കറിയാം, ബസ് സ്റ്റാൻഡൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് നാഗമ്പടം. ഈ കോട്ടയം നാഗമ്പടത്ത് നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടനമായി കാൽനടയായി തീർത്ഥാടനം നടത്തിയ ആളാണ് ഈ പ്രൊഫസർ അലക്സ്. ഇങ്ങനെയുള്ള മനുഷ്യർ ലോകത്തിന്റെ നാനാഭാഗത്തുമുണ്ട്. അവർക്കറിയാം, നമുക്കറിയില്ല. അപ്പൊ ഈ ഉത്തരവാദിത്തമാണ് നമ്മൾ ശ്രീനാരായണീയർ ഏറ്റെടുക്കേണ്ടത്. ഗുരുദേവൻ, ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിദ്യാഭ്യാസകാലം ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ SNDP ശാഖയിലെ കാഞ്ഞിരക്കാട്ട് ശ്രീധരൻ ചേട്ടൻ തന്ന ഗുരു നിത്യചൈതന്യ ഒരു പുസ്തകമാണ്. എനിക്ക് ആദ്യം കിട്ടുന്ന സമ്മാനമാണ്. ഞാൻ 7ലോ 8ലോ പഠിക്കുമ്പോഴാണ് ഒരു പ്രസംഗം പറഞ്ഞതിന്. അന്ന് യതിയിലൂടെയാണ് ഞാൻ ഗുരുദേവനിലേക്ക് വരുന്നത്. പിന്നീടാണ് ജീവിതത്തെ തന്നെ സ്വാധീനിക്കുന്നതിലുള്ള വലിയൊരു ദർശനം. എനിക്ക് ജീവിതത്തിൽ തോന്നിയ വേദന എന്ന് പറയുന്നത് ഗുരുദേവനും ഗാന്ധിജിയും കേവലം പുസ്തകങ്ങളിലും ആചാരങ്ങളിലും മാത്രം ഒതുങ്ങിപ്പോയി എന്നത്. ഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനം ആരും ചർച്ച ചെയ്യുന്നില്ല. ഗാന്ധിജിയുടെ അഹിംസയെക്കുറിച്ച് പറയുന്നു, ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഗാന്ധിജിയുടെ ഇക്കണോമിക് പോളിസീസ് ഉണ്ട്, ഗ്രാമസ്വരാജ്യം എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. ഇത് ഇന്നും എന്നും പ്രസക്തമായോ? നമ്മളത് വിട്ടുപോയി. മുതലാളിത്തത്തിന് ഒരുപാട് അംശങ്ങൾ നമ്മൾ എടുക്കണം, കാരണം വളർച്ച എന്ന് പറയുന്നത് ക്യാപിറ്റലിസമാണ്. പക്ഷേ ഇതിനോട് ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് കൂടി ചേർത്താൽ ഇന്ത്യ പണ്ടേ രക്ഷപ്പെടുമായിരുന്നു, ലോകം മുഴുവൻ പണ്ടേ രക്ഷപ്പെടുമായിരുന്നു. അതൊരു വശത്ത് ഭൗതിക പ്രത്യയശാസ്ത്രമായി ഗാന്ധിജിയെയും ആത്മീയ പ്രത്യയശാസ്ത്രമായി ഗുരുദേവനെയും എടുത്താൽ ലോകം ശരിയായി. ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമാണ് ഗാന്ധിജിയുടെ ഇക്കണോമിക് നയങ്ങളും, അതായത് ഗാന്ധിജിയുടെ ജനാധിപത്യ സാമ്പത്തിക ഭരണ നയങ്ങളും ഗുരുദേവന്റെ ആത്മീയ നിലപാട്. ആത്മീയത എന്ന് പറയുന്നൊരു മനുഷ്യൻ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ആത്മീയത, സ്പിരിച്വാലിറ്റി ഇല്ലാത്തൊരു ജീവിതമില്ല. മനുഷ്യൻ അവന്റെ ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം എത്ര നേടിയാലും അവൻ മരിച്ചു പോകുന്നതാണ്, എന്ന് വേണമെങ്കിലും മരിക്കാം. അപ്പൊ അവന്റെ ജീവിതത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് അവന്റെ മനസ്സിന്റെ സന്തോഷമാണ്. അപ്പൊ എത്ര സമ്പന്നനാണെങ്കിലും ആ മനസ്സെന്ന് പറയുന്നതിനെ അവന് തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അവിടെയാണ് ആത്മീയതയുടെ പ്രസക്തി. ഈ ഗുരുദേവന്റെ സന്ദേശം, ഞാനിപ്പോ പലരും ഗുരുദേവനുമായി ഇഷ്ടപ്പെടുന്ന, ഇപ്പം ഗോകുലം ഗോപാലനുമായിട്ട് ഒരിക്കൽ വിശദമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു ഗുരുദേവനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം വലിയ സമ്പന്നനാ, അത്ര ആത്മബന്ധമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരൊക്കെ അവരുടെ ഭൗതിക സമ്പാദ്യങ്ങൾ ഇത് പ്രചരിപ്പിക്കാൻ ഒരുക്കവുമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത് പ്രചരിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്യാതിരിക്കുന്നു. അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഗുരുദേവനെ അവരുടെ പോക്കറ്റിലാക്കി വയ്ക്കുന്നു. അവിടെയാണ് ഗുരുദേവൻ പരാജയപ്പെടുന്നത്. ആ ഒരു ചങ്ങലയാണ് ഇപ്പൊ നമ്മൾ പൊട്ടിക്കുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, സേവനം UK-യുടെ ഈ മാതൃക ഇത് ലോകം ഏറ്റെടുക്കും. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഗുരുദേവ ദർശനം പടരും. ലോകത്തുള്ള എല്ലാ സർവകലാശാലകളിലും ഗുരുദേവനെ കുറിച്ച് പഠിക്കുന്ന കാലമുണ്ടാവും. നമുക്കൊരുപാട് വീഴ്ചകൾ, നമ്മൾ ശ്രീനാരായണ സർവകലാശാല ഉണ്ടാക്കി. എനിക്ക് വളരെ നിരാശയുണ്ട്. ശ്രീനാരായണ സർവകലാശാല ആരെങ്കിലും മതത്തോടോ ദൈവത്തോടോ വിശ്വാസമില്ലാത്ത കുറച്ചുപേരുണ്ടാക്കേണ്ടതല്ല. ഗുരുദേവ ദർശനത്തിൽ അധിഷ്ഠിതമായി ആ പഠനത്തിൽ ആസൂത്രിതമായി ചെയ്യേണ്ടത്. ഇത് ഗുരുദേവന്റെ പേരിൽ ഒരു സർവകലാശാല ഉണ്ടാക്കിയെന്നല്ലാതെ അവിടെ പഠിപ്പിക്കുന്നതൊക്കെ മറ്റു പലതുമാണ്. അതിന്റെ ആദ്യത്തെ VC പോലും ഗുരുദേവനെ കുറിച്ച് എത്രമാത്രം ജ്ഞാനമുള്ള ആളാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. ഞാൻ സ്വപ്നം കാണുന്ന ഒരു കേരളം, എല്ലാ സ്കൂളുകളിലും രാവിലത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവദശകമാകുന്നതാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും കഴിയുന്നില്ല എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ ഗാഥ അത് ദൈവദശകം മാത്രമാണ്. എന്തുകൊണ്ട് എല്ലാ സ്കൂളുകളിലും, എല്ലാ സർക്കാർ സ്കൂളുകളിലും, എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും അടക്കം ഈ ഗുരുദേവന്റെ ദൈവദശകം രാവിലത്തെ പ്രാർത്ഥനാ ഗീതമാക്കിക്കൂടാ? മറ്റേത് പ്രാർത്ഥന എടുത്താലും ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു ദൈവത്തെയോ ഫോക്കസ് ചെയ്യുന്നു. ഇതല്ലല്ലോ. അദ്വൈതാശ്രമത്തിൽ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ് ഗുരുദേവൻ. ഇതിനു പോലും ആരും ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്? ആരാണ് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്?